സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി യു ഡി എഫിലെ പ്രമുഖ ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗ് മൂന്നാം സീറ്റിന് വേണ്ടിയുള്ള വലിയ ശ്രമത്തിലായിരുന്നു. എല്ലാവരും ആദ്യം വിചാരിച്ചത് അവർ ഈ പറഞ്ഞതുപോലെ എല്ലാ തവണയും മൂന്നാം സീറ്റിന് വേണ്ടി തർക്കങ്ങൾ ഉണ്ടാക്കും, അവസാനം പല കാരണങ്ങൾ പറഞ്ഞതിൽ നിന്നങ്ങ് പിന്മാറും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇത്തവണയും പിന്നെ ചർച്ചകൾ പോകുന്നത് എന്നാണ് എല്ലാവരും ധരിച്ച് വെച്ചിരുന്നത്. എന്നാൽ അവസാനം മനസ്സിലായത് എന്താണ്? അവസാനം മനസ്സിലായത് മുസ്ലിം ലീഗ് വളരെ ഗൗരവത്തിലാണ്. അവർക്ക് ആ സീറ്റ് കിട്ടാതെ നിവൃത്തിയില്ല. അവർ ശക്തമായി അതിനു വേണ്ടി പിടിച്ചു എന്ന് മാത്രമല്ല, വേണമെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോലും തയ്യാറാണ് എന്നുള്ള നിലയിലേക്കും അവർ പോയി. ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് അവർക്കൊരു രാജ്യസഭാ സീറ്റ് കൂടി കിട്ടാൻ പോകുന്നു എന്നാണ്. അപ്പോൾ ഫലത്തിൽ ലീഗിനിപ്പോൾ രണ്ട് സീറ്റ് ലോക്സഭയിലേക്കും ഒരു സീറ്റ് രാജ്യസഭയിലേക്കും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വരും. അപ്പോൾ ചർച്ചയുടെ ഇടയിൽ യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും ഇരുപത്തെട്ടിലും ഒക്കെ പിന്നെ കിട്ടുന്ന രാജ്യസഭാ സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ അതൊന്നും നടന്നില്ല. ലീഗ് പിടിച്ചെടുത്ത് തന്നെ നിന്നു. അവർ പറഞ്ഞു ഞങ്ങൾക്ക് വേറെ ഒന്നും നോക്കാനില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നുള്ള ഭീഷണി കൂടി മുഴക്കിയതിനോട് തുടർന്ന് കോൺഗ്രസ്സിന് റിട്രീറ്റ് ചെയ്യേണ്ടി വന്നു, പുറകോട്ട് പോകേണ്ടി വന്നു. ഒരു രാജ്യസഭാ സീറ്റ് കൂടി മുസ്ലിം ലീഗിന് കൊടുക്കേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് അവകാശപ്പെട്ട, കോൺഗ്രസ്സുകാർ ജയിച്ചുകൊണ്ടിരുന്ന ഒരു രാജ്യസഭാ സീറ്റ് കൂടി മുസ്ലിം ലീഗിന് കൊടുത്തു. സുഹൃത്തുക്കളെ, ഈ വിഷയത്തെക്കുറിച്ചിട്ട് എൻ്റെ ചില നിരീക്ഷണങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇന്നിപ്പോൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ മുസ്ലിം ലീഗിൻ്റെ ഈ വാദമുഖത്തിന് പുറകിലുള്ള ക്ലെയിമായിട്ട് അവർ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, സി പി ഐ നാല് സീറ്റ് അവർക്കുണ്ട്, അവർ ഞങ്ങളെക്കാളൊക്കെ എത്രയോ ചെറിയ പാർട്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അവകാശമുണ്ട്. രണ്ട്, ഇരുപത്തിയൊൻപത് ശതമാനം വരുന്ന ഒരു ഒരു മതസമൂഹമാണ് ഞങ്ങൾ. ആ സമൂഹത്തിന് രണ്ട് എം പിമാർ മാത്രമേ ഉള്ളൂ. കോൺഗ്രസ് പോലും കോൺഗ്രസ്സിന് പോലും ഒരു മുസ്ലിം ഇല്ല. കോൺഗ്രസ്സിന് മൊത്തമായി അഖിലേന്ത്യാ തലത്തിൽ നോക്കിയാലും മുസ്ലിങ്ങളുടെ എണ്ണം കുറവാണ്. അതുകൊണ്ട് മുസ്ലിം മത സമൂഹത്തിന് കൂടുതൽ സീറ്റിന് അർഹതയുണ്ട് എന്നുള്ളതാണ് അവരുടെ വാദം. അപ്പോൾ അവരുടെ ചില ഫേസ്ബുക്ക് ഹാൻഡിലുകളിൽ കോൺഗ്രസിൻ്റെ പതിനഞ്ച് എം പിമാരുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറേ പേര് സവർണ ഹിന്ദുക്കൾ, കുറേ പേര് ക്രിസ്ത്യാനികൾ, അവിടെ ഇവിടെയൊക്കെ ചില ഒരു ഒരു ഈഴവനും കുറച്ച് പിന്നോക്കക്കാരും, അതിനകത്തൊന്നും മുസ്ലിങ്ങളില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്കതിനുള്ള യോഗ്യതയുണ്ട് എന്നുള്ളതാണ് അവരുടെ വാദം. സുഹൃത്തുക്കളെ, എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, മുസ്ലിം ലീഗ് നടത്തിയിട്ടുള്ള ഈ വിലപേശലിലൂടെ, മുസ്ലിം ലീഗ് നേടിയിട്ടുള്ള ഈ മൂന്നാമത്തെ സീറ്റിലൂടെ അവർ യഥാർത്ഥത്തിൽ കേരളത്തിലൊരു വർഗീയ ധ്രുവീകരണത്തിന് കാരണക്കാരാവുകയായിരുന്നുവെന്നും ആ വർഗീയ ധ്രുവീകരണം യഥാർത്ഥത്തിൽ ബി ജെ പിയെ സഹായിക്കുകയായിരുന്നുവെന്നും വാദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? യു ഡി എഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംവിധാനത്തിലെ ഘടകകക്ഷിയാണ് പിന്നെ മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗ് എന്തൊക്കെ പറഞ്ഞാലും അതൊരു മതാധിഷ്ഠിത പാർട്ടിയാണ്. അതിന് മതേതര സ്വഭാവമുണ്ടെന്നൊക്കെ പറയുന്നതിനോടൊക്കെ നമുക്ക് വേണമെങ്കിൽ യോജിക്കാം. പക്ഷേ അത് അടിസ്ഥാനപരമായൊരു മതേതര മതാധിഷ്ഠിത പാർട്ടിയാണ്. ആ പാർട്ടി യു ഡി എഫിൻ്റെ ഒരു ഘടകകക്ഷിയാണ്. ഘടകകക്ഷി എന്നുള്ള നിലയിലാണ് അവർക്ക് സ്ഥാനങ്ങൾ ലഭിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കേന്ദ്രത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മന്ത്രിസഭ ഉണ്ടായാൽ അതിനകത്ത് അവർ മന്ത്രിമാരായിരിക്കും. ഇപ്പോൾ കേരളത്തിൽ അവർ പിന്നെ നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ എത്രയോ സീറ്റുകളാണ്, പത്ത് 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 പതിനെട്ട് ഇരുപത് സീറ്റുകളോളമാണ് അവർക്ക് പിന്നെ നിയമസഭയിലേക്ക് കിട്ടുന്നത്. അവർക്ക് നാല് മന്ത്രിമാരുണ്ടായിരുന്നു, ഇപ്പോൾ അഞ്ച് മന്ത്രിമാരായി. അതും നമുക്ക് ഓർമ്മയില്ലേ രണ്ടാമത്തെ രണ്ടായിരത്തി പന്ത്രണ്ടിലുള്ള അഞ്ചാം മന്ത്രി തർക്കം. ആ തർക്കമൊക്കെ ഉണ്ടാക്കിയോ പ്രതിസന്ധി നമുക്ക് ഓർമ്മയില്ലേ? അവർ നിയമസഭയിലേക്കും അവർ സീറ്റ് പിന്നെ മന്ത്രിസ്ഥാനം പിടിച്ചു വാങ്ങി, അഞ്ചാം മന്ത്രിസ്ഥാനം പിടിച്ചു വാങ്ങി. അപ്പോൾ ഇത് ഇത് ഇതൊരു ഇതൊരു ഈ പറഞ്ഞ പോലെ ഒരു ഒരു മുന്നണി സംവിധാനമല്ലേ? ഇപ്പോൾ കോൺഗ്രസ്സിലെ മുസ്ലിം നേതാക്കന്മാരില്ലായിരുന്നു പറഞ്ഞ് ശരിയാണ്. കോൺഗ്രസ്സിൽ ഇപ്പം മുസ്ലിം നേതാക്കന്മാർ പിന്നെ ഇല്ല, ശരിയാണത്. പക്ഷേ കോൺഗ്രസ്സിൽ എത്രയോ തലമുതിർന്ന മുസ്ലിം നേതാക്കന്മാർ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. എ റഹീം ആയിരുന്നു ആദ്യകാലത്തെ പിന്നെ പ്രഗത്ഭനായിട്ടുള്ള മുസ്ലിം നേതാവ്. അതിനുശേഷം തലേക്കുന്നിൽ ബഷീർ ഉണ്ടായിരുന്നു, ആര്യാടൻ മുഹമ്മദ് മലപ്പുറത്തുനിന്നുണ്ടായിരുന്നു, പിന്നീട് M I Shanavas, M M Hasan, അങ്ങനെ എത്രയോ മുസ്ലിം നേതാക്കന്മാർ അവർക്കുണ്ട്. ഉണ്ട് അവർക്കൊരു മുസ്ലിം നേതാക്കന്മാരില്ല, അവർക്ക് മുസ്ലിം നേതാക്കന്മാരില്ലാത്തതുകൊണ്ട് തങ്ങൾക്ക് കിട്ടണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവർ ഇപ്പോൾ ഉണ്ടാക്കിയ അനാവശ്യ വിവാദവും ഈ സീറ്റ് പിടിച്ചു വാങ്ങലുമൊക്കെ ഫലത്തിൽ ബി ജെ പിയാണ് സഹായിക്കുക എന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നില്ല. സുഹൃത്തുക്കളെ, ഇന്നത്തെ അവസ്ഥ എന്താ? രാഷ്ട്രീയം നമ്മൾ നോക്ക്. ബി ജെ പി മൂന്നാം പ്രാവശ്യം അധികാരത്തിലേക്ക് പോകാൻ പോവുകയാണ്. മൂന്നാമത്തെ തവണ അവർ അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്തുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഇനി മുസ്ലിം ലീഗിനെ ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിക്കണോ? അപ്പോൾ മോഡി ഒരു ഏകഛത്രാധിപതിയായി നിന്നുകൊണ്ട് മൂന്നാം തവണ അധികാരത്തിൽ വന്നു എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയമാണിത്. കേരളത്തിലാണെങ്കിൽ പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ ദുരിതം ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന അഴിമതിയുടെയൊക്കെ മൂർത്തിമത് ഭാവമായി പിണറായി വിജയൻ നിൽക്കുകയാണ്. അങ്ങനെ കേന്ദ്രത്തിൽ മോഡിയും കേരളത്തിൽ പിണറായി വിജയനും വലിയ ഈ പറഞ്ഞ പോലെ ഈ എതിർപ്പുകളുടെ ഈ വൃത്തികേടുകളുടെ മൂർത്തിമത് ഭാവമായി നിൽക്കുമ്പോൾ അവർക്കെതിരെ ഒറ്റക്കെട്ടായി നിന്ന് സമരം ചെയ്യുന്നതിന് പകരം അതിജീവനത്തിൻ്റെ പ്രശ്നം മുന്നിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ മൂന്നാം തവണ പിണറായി വിജയൻ മൂന്നാം തവണ മോഡി അധികാരത്തിൽ വന്നാൽ ചിലപ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി തന്നെ ഉണ്ടാവുന്നവർക്ക് എങ്ങനെ പറയാൻ പറ്റുക? പറയാൻ പറ്റുമോ നമുക്ക്? അങ്ങനെ പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ മോഡിക്കെതിരെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് സമരം ചെയ്യേണ്ട സമയത്ത് അതുപോലെ തന്നെ കേരളത്തിൽ പിണറായി വിജയനെതിരെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് സമരം ചെയ്യേണ്ട സമയത്ത് ഈ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം സങ്കുചിതമായി തങ്ങൾക്ക് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതായത് ഈ പുരകത്തുമ്പോൾ വാഴ വെട്ടുന്ന സമീപനം, അതാണ് അതാണ് മുസ്ലിം ലീഗോട് അനുവർത്തിച്ചത്. അതിജീവനം തന്നെ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിൽ പരിപൂർണമായും അടിമുതൽ മുടിവരെ ഒരു ഹിന്ദുത്വ രാജ്യമായി രാജ്യം മാറാൻ ഇടയുള്ള ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന സാഹചര്യത്തിൽ, ഗ്യാൻവാപി പോലുള്ള വിഷയങ്ങൾ ഉയർന്നു വന്നിട്ടുള്ള സാഹചര്യത്തിൽ, രാമക്ഷേത്രമൊക്കെ നിർമ്മിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ ഈ പറഞ്ഞ പോലെ ബുൾഡോസിങ് ബി ജെ പി നടക്കുന്ന സമയത്ത് അതിനെതിരായി ഒരു മുന്നണി സൃഷ്ടിക്കുന്നതിന് പകരം കോൺഗ്രസിനെ പിടിച്ച് പിഴിഞ്ഞ് ചോർത്തി ചോര ഇറ്റിച്ച് മൂന്നാമത്തെ സീറ്റ് മേടിക്കാനുള്ള മുസ്ലിം ലീഗിൻ്റെ ശ്രമം നീചവും നികൃഷ്ടവുമായി പോയി എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കേരളത്തിൽ പിണറായി വിജയനെതിരായിട്ടുള്ള സമരമല്ലായിരുന്നു അവരുടെ മുൻഗണന ആവേണ്ടിയിരുന്നത്. ആ മുൻഗണന ആവേണ്ടിയിരുന്ന സമയത്ത് അതെല്ലാം മാറ്റിവെച്ച് കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് സീറ്റ് മേടിക്കുക എന്നുള്ളതായി എന്തൊരു നാണം കെട്ട സമീപനമാണ് ഈ ഈ മുസ്ലിം ലീഗുകാരെടുത്തിട്ടുള്ളത്. ആ സമീപനം കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുമെന്നുള്ള കാര്യം അവർക്കെന്താണ് മനസ്സിലാക്കാൻ കഴിയാത്തത്? അവർ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് സീറ്റ് പിടിച്ച് മേടിക്കുമ്പോൾ മതധ്രുവീകരണം നടത്താനും ഉള്ള സാധ്യതയാണ് വർദ്ധിപ്പിക്കാനുള്ള മിനിമം കോമൺ സെൻസ് ഇല്ലാതെ പോയി മുസ്ലിം ലീഗിന് എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്. അഞ്ചാം മന്ത്രി വാങ്ങിയപ്പോൾ ഇതുപോലുള്ള വലിയ മതപരമായ ധ്രുവീകരണം നടന്നിരുന്നു. അതിപ്പോൾ വീണ്ടും ആവർത്തിക്കാൻ പോവുകയാണെന്നുള്ളത് അവർ കാണുന്നില്ല. മോഡിയും പിണറായിയും അല്ല ഞങ്ങളുടെ ശത്രുക്കൾ, ഞങ്ങൾക്ക് സീറ്റാണ് പ്രധാനം, ഞങ്ങൾക്ക് എം പി സ്ഥാനമാണ് പ്രധാനം എന്ന് പറഞ്ഞ ഏറ്റവും വൃത്തികെട്ട ഒരു സമീപനമാണ് മുസ്ലിം ലീഗ് എടുത്തത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വലിയ വർഗീയ ധ്രുവീകരണത്തിലേക്കാണ് മുസ്ലിം ലീഗിൻ്റെ ഈ നടപടി കൊണ്ട് കാര്യങ്ങൾ പോയത് എന്നുള്ളത് ഇനി അവർ തിരിച്ചറിഞ്ഞിട്ട് കാര്യമില്ല എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.